നമസ്കാരം, രാജേഷ് നാദാപുരമാണ്. എത്ര ബാലിശമാണ് ഇസ്ലാം മതം എന്ന് ഈ ചോദ്യത്തിന്റെ ഉത്തരം കേൾക്കുമ്പോൾ സങ്കടത്തോടുകൂടി ഓർത്തു പോവുകയാണ്.
ഇവിടെ നിന്നും ഒരു സഹോദരി ചോദിക്കാൻ ആവശ്യപ്പെട്ട ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. എന്തുകൊണ്ടാണ് പ്രവാചകന്മാരായി പുരുഷന്മാരെ മാത്രം തിരഞ്ഞെടുത്തത്? എങ്ങനെയാണ് ഇസ്ലാം സ്ത്രീയെ ആദരിച്ചത്?
ആ ചോദ്യത്തിന് മതപരമായ ഒരു സൂക്ഷ്മത കുറവുണ്ട്. നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചായാലും ശരി, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്തുകൊണ്ട് പുരുഷന്മാരെ തെരഞ്ഞെടുത്തു എന്ന ആ ചോദ്യം എന്നോടല്ല, ആ ചോദ്യം നിങ്ങൾ അള്ളാഹിനോടാണ് ചോദിക്കുന്നത് അർത്ഥത്തിൽ. അപ്പൊ ആ ചോദ്യം ഒരു വിശ്വാസിയുടെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ല. യഫ്അലു മാ യശാ. അതിന് ഒന്നാമത്തെ ഉത്തരം, അള്ളാഹുവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് തെരഞ്ഞെടുത്ത ഒരു നിയമ സംവിധാനമാണ്. അള്ളാഹു തെരഞ്ഞെടുത്ത സംവിധാനമാണ്. അതിന് പിന്നിലെ യുക്തി, ലക്ഷ്യം നമുക്ക് അറിയില്ല. അതാണ് അതിൻ്റെ മതപരമായ നിലയിലുള്ള ഉത്തരം. ബാക്കി അതിനുവേണ്ടി നമ്മൾ കണ്ടെത്തുന്ന ഏത് ഉത്തരങ്ങളും ഒരു പക്ഷേ ആ ഉത്തരങ്ങൾ അല്ലെങ്കിലോ അള്ളാഹ് പുരുഷന്മാരെ തെരഞ്ഞെടുക്കാൻ, പ്രവാചകന്മാരാക്കാൻ കണ്ടെത്തിയ മാർഗം. അപ്പൊ അതാണ് അതിലെ ഏറ്റവും സൂക്ഷ്മതമായിട്ടുള്ള ഉത്തരമെന്ന് നിങ്ങളെ സാന്ദർഭികമായി.
ഒരു സഹോദരി ചോദിച്ച ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് ലക്ഷക്കണക്കിന് പ്രവാചകന്മാരുണ്ട്, അതിൽ അന്ത്യപ്രവാചകനായിട്ട് മുഹമ്മദ് നബിയെ കാണുന്നു ഇസ്ലാം. അങ്ങനെ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഇന്ന് വരെ ഒരു സ്ത്രീ ഉണ്ടായിട്ടില്ല. അപ്പൊ സ്ത്രീയോട് കാണിക്കുന്ന ഇസ്ലാമിന്റെ നീതി എന്താണ്, എന്താണ് സമീപനം എന്നാണ് ചോദിച്ചത്. അതായത് ഈ പുരുഷൻ അവനിഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നു, സ്ത്രീകൾ ഈ പറയുന്ന പ്രഭാഷണ സ്ഥലത്ത് പോലും ഒരു സാരി കൊണ്ട് മറയുണ്ടാക്കി അതിന്റെ ഉള്ളിലാണ്. അവിടെ അവളുടെ വസ്ത്രം എന്ന് പറയുന്നത് മതം തീരുമാനിക്കുന്നു. കറുത്ത പർദ്ദ ധരിച്ച് ബുർഖ ധരിച്ച് കണ്ണു മാത്രം പുറത്ത് കാണിച്ച് അവൾ ജീവിക്കുന്നു. അതിലൊരു 20% ആളുകൾ അത് തൃപ്തിയോടുകൂടി ചെയ്യുന്നവരും 80% ആളുകൾ മതത്തെയും വീട്ടുകാരെയും ഭർത്താവിനെയും ബാപ്പയെയും എല്ലാം ഭയന്ന് ചെയ്യുന്നവരുമാണ് എന്ന് സാമാന്യ യുക്തി കൊണ്ട് നമുക്ക് ഊഹിക്കാൻ കഴിയും. കാരണം താലിബാൻ പിടിച്ചടക്കി അമേരിക്ക. അപ്പൊ സ്വാഭാവികമായിട്ടും ഭീകരവാദത്തിന് അറുതി വന്നപ്പോ അവിടെയുള്ള മുഴുവൻ പെൺകുട്ടികളും ഈ പർദ്ദ കൊണ്ട് ഉപേക്ഷിച്ചു, ഒരു 99%. എന്നിട്ട് അവർ പാന്റും ജീൻസും ഒക്കെ ധരിക്കാൻ തുടങ്ങി. എന്നാൽ വീണ്ടും താലിബാൻ പിടിച്ചു അമേരിക്ക പോയപ്പോ ഇപ്പൊ പഴയതുപോലെ പെൺകുട്ടികൾ സ്കൂൾ പോകാൻ കഴിയില്ല. പുറത്തിറങ്ങുമ്പോ ഒന്നുകിൽ ബാപ്പ അല്ലെങ്കിൽ ഭർത്താവ് കൂടെ ഉണ്ടാവണം.
സഹോദരനെ പോലും അവർക്ക് വിശ്വാസമില്ല. കണ്ണ് മാത്രമേ പുറത്ത് കാണിക്കാൻ പാടുള്ളൂ, മ്യൂസിക് കേൾക്കാൻ പാടില്ല, സിനിമാ തിയേറ്ററുകൾ മൊത്തം ബോംബ് വെച്ച് തകർത്ത് കളഞ്ഞു. ഞാൻ പറഞ്ഞു വന്നത് ഈ യാഥാസ്ഥിതിക മനോഭാവം, സ്ത്രീയോടുള്ള സമീപനം. നോക്കൂ, ഇവിടെ ഹിന്ദുക്കൾക്ക് 33 കോടി ദൈവങ്ങളുണ്ട്. അതിൽ 50%-ലേറെ, ഏകദേശം 60% സ്ത്രീ ദൈവങ്ങളാണ്. വിദ്യയുടെ ദൈവമായിട്ട് സരസ്വതിയാണ്, സമ്പത്തിന്റെ ദേവിയായിട്ട് മഹാലക്ഷ്മിയാണ്, ശക്തിയുടെ ദൈവം മഹാദുർഗയാണെന്ന് മനസ്സിലാക്കണം. എത്ര പ്രാധാന്യം രാമായണത്തിൽ രാമനുണ്ടോ അത്ര തന്നെ സീതയ്ക്കുമുണ്ട്. അതുകൊണ്ട് മിസിസ് മേനോൻ എന്നൊക്കെ നമ്മളും പറയാൻ തുടങ്ങി. പാശ്ചാത്യർ പറഞ്ഞു മിസിസ് നെൽസൺ, മിസിസ് ജോസഫ്, ജോസഫിന്റെ ഭാര്യയുടെ പേരെന്താ? ഇത് കേട്ടപ്പോൾ നമ്മളും പറഞ്ഞു മിസിസ് മേനോൻ. മേനോന്റെ ഭാര്യ കാർത്യായനിയാണ്. പക്ഷെ കാർത്യായനിയുടെ പേരിന് അവിടെ പ്രസക്തിയില്ല. മേനോന്റെ ഭാര്യയാവുക എന്നതാണ് പ്രസക്തി. എന്നാൽ ഭാരതം പറഞ്ഞു രാധാകൃഷ്ണൻ, സീതാരാമൻ, പാർവതി പരമേശ്വരൻ, ഉമാമഹേശ്വരൻ, ലക്ഷ്മി നാരായണൻ. അവിടെ സ്ത്രീക്ക് തന്നെ പ്രാധാന്യം കൊടുത്തു. വലത് കണ്ണാണോ ഇടത് കണ്ണാണോ പ്രിയപ്പെട്ടത് എന്ന് ചോദിച്ചാൽ രണ്ട് കണ്ണും ഒരുപോലെ പ്രിയപ്പെട്ടതാണ്. പ്രകൃതിയുടെ ഈ പറയുന്ന എല്ലാ അവസ്ഥയുടെയും കാരണം സ്ത്രീയും പുരുഷനും ചേരുന്നതാണ്. പ്രകൃതിയുടെ നിലനിൽപ്പ് സ്ത്രീയിലും പുരുഷനിലുമാണ്, ഒന്നില്ലാതെ മറ്റൊന്നില്ല. അതുകൊണ്ട് ഏതാണ് മേലെ ഏതാണ് താഴെ എന്ന് ചോദിക്കുന്നത് അപ്രസക്തമാണ്. എന്നാൽ ഇസ്ലാം മതത്തിൽ പുരുഷനേക്കാൾ എത്രയോ താഴെയാണ് സ്ത്രീ. സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ലായ്മ, സ്ത്രീയെ കാണുന്നത് സ്ത്രീ പുരുഷന്റെ കൃഷിസ്ഥലമാണെന്ന് പറയുന്നത് ഒരു മേഖലയിലും. ഒരു പ്രായോഗികമായൊരു ഉദാഹരണം പറയാം. ഇപ്പൊ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മുസ്ലിങ്ങളുടെ പാർട്ടിയാണ്. മുസ്ലിം ലീഗ് എന്ന വാക്കിന്റെ അർത്ഥം എന്താ? ലീഗ് കൂട്ടായ്മ, മുസ്ലിങ്ങളുടെ കൂട്ടായ്മയാണ്. അപ്പൊ ആ മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു സ്ത്രീ MLA ആയിട്ടുണ്ടോ, MP ആയിട്ടുണ്ടോ, മന്ത്രി ആയിട്ടുണ്ടോ? ഉണ്ടാവില്ല. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2021 കോഴിക്കോട് മുസ്ലിം ലീഗിന് ഒരു വനിതാ സ്ഥാനാർത്ഥി മത്സരിച്ചു നിയമസഭയിലേക്ക്. അത് പത്രത്തിൽ വലിയ വാർത്തയായി. 25 വർഷങ്ങൾക്കിപ്പുറം ഒരു സ്ത്രീയെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു എന്നാണ് വാർത്ത. പക്ഷെ നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പോയപ്പോൾ ഗുജറാത്ത് ഏൽപ്പിച്ചത് ആരെയായിരുന്നു? ആനന്ദിബെൻ പട്ടേലിന്റെ കയ്യിലായിരുന്നു. അന്ന് വസുന്ധര രാജെ സിന്ധ്യ രാജസ്ഥാന്റെ മുഖ്യമന്ത്രി, മധ്യപ്രദേശ് ഉമാഭാരതി ഭരിച്ചിരുന്നു. എത്രയോ ഹിന്ദു സ്ത്രീകൾ അന്ന് മുഖ്യമന്ത്രിമാരായിരുന്നു. ഇന്നും അങ്ങനെയാണ് എന്ന് മനസ്സിലാക്കണം. അന്ന് കേന്ദ്ര ക്യാബിനറ്റിൽ ഒരു 30% സ്ത്രീകളായിരുന്നു നയിച്ചത്. വിദേശകാര്യം സുഷമ സ്വരാജായിരുന്നു. അങ്ങനെ സ്മൃതി ഇറാനിയും അങ്ങനെ ധാരാളം മഹതികൾ, നിർമ്മലാ സീതാരാമനും എല്ലാം നമ്മുടെ ഈ ഒരു ഭരണകൂടത്തെ നിയന്ത്രിച്ചു. ഇന്നും നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി അടുത്ത പ്രധാനമന്ത്രിയാകണം എന്ന ചർച്ചയൊക്കെ വരുമ്പോൾ ഉയർന്നു വരുന്നൊരു പേര് കൂടിയാണ് നിർമ്മലാ സീതാരാമന്റേത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഹിന്ദു സ്ത്രീകൾക്ക് പുരുഷൻ എവിടെയെല്ലാം കയറി ചെല്ലുന്നുവോ അവിടെയെല്ലാം എത്താം, ഒന്നിച്ചിരിക്കാം, അമ്പലത്തിൽ ഒന്നിച്ചു പോകാം. ഇപ്പൊ ഒരു മുസ്ലിമിന്റെ പ്രഭാഷണം നടക്കുമ്പോൾ ഞങ്ങളുടെ എല്ലാം നാട്ടിൽ സ്ത്രീകൾക്ക് മറയുണ്ടാക്കി അതിന്റെ ഉള്ളിലാണ്. എന്നാൽ ഒരു ഹിന്ദുവിന്റെ ആധ്യാത്മിക പ്രഭാഷണമാണെങ്കിൽ ആണും പെണ്ണും ഒന്നിച്ചാണ്. അതെവിടെയും അങ്ങനെയാണ്. അപ്പൊ അവിടെയാണ് ഇത്തരം ബാലിശമായ ചോദ്യങ്ങൾ പ്രസക്തമാണ്, ഉത്തരങ്ങൾ ബാലിശമാണ്. അത് അള്ളാഹുവിനോട് ചോദിക്കണം എന്ന് പറയുന്നത് ഒരു പ്രബോധകന്റെ മറുപടിയാണോ? ദൈവത്തിനോടാണോ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുക?
ചോദ്യങ്ങൾ എപ്പോഴും ഗുരുക്കന്മാരോടാണ്. ഇദ്ദേഹം ഗുരുവാണെന്ന് ചോദിച്ചാൽ ഒട്ടും ഗുരുവല്ല, ഭാഷാശുദ്ധി പോലും അദ്ദേഹത്തിനില്ല. അതായത് ചോദ്യങ്ങൾ ചോദിക്കുന്നത് അതാത് മതത്തിലെ പ്രബോധകന്മാരോടാണ്. ഖുറാൻ ആധികാരികമായിട്ട് പഠിച്ച ഒരു പ്രബോധകനോടാണ് ആ മത അനുയായികൾ ചോദിക്കുക. നമ്മൾ സംശയങ്ങൾ ചോദിക്കുക നേരെ പോയിട്ട് ഗണപതിയോട് സുബ്രഹ്മണ്യനോടാണോ? അല്ല, നമ്മൾ ചിദാനന്ദപുരി സ്വാമികളെ പോലെയുള്ള ആചാര്യന്മാരോട് നമ്മുടെ സംശയങ്ങൾ ചോദിക്കും. അപ്പൊ ചിദാനന്ദപുരി സ്വാമി എപ്പോഴെങ്കിലും മറുപടി പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ മഹാവിഷ്ണുവോട് ചോദിക്കൂ, നിങ്ങൾ പരമേശ്വരനോട് ചോദിക്കൂ, ഇതാണ് ഉത്തരം. അപ്പൊ ഈ ചോദ്യം അള്ളാഹുവിനോട് ചോദിക്കേണ്ട ചോദ്യമാണ്. അതുകൊണ്ട് ആ ചോദ്യം തന്നെ പാടില്ല. ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കരുത്. നമ്മൾ ഖുർആൻ ആവർത്തിച്ച് വായിച്ചാൽ പറയും ചോദ്യം ചെയ്യാതെ വിശ്വസിക്കുവിൻ. അപ്പൊ ഇവിടെ ജീവജാലങ്ങളുടെ പരിണാമം പ്രകൃതിയുടെ നിയമമാണെന്ന് പറയുമ്പോൾ വിഷ്ണുവിന്റെ 10 അവതാരങ്ങൾ, അത് മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ. അപ്പൊ ഇവിടെ എല്ലാ ജീവജാലങ്ങളെയും മനുഷ്യനെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിണാമ സംവിധാനമാണ് അവിടെ പറഞ്ഞിരിക്കുന്നതെങ്കിൽ ഇസ്ലാം മതത്തിൽ നബി, പ്രവാചകന്മാരെന്ന് പറയുന്നതും ഖലീഫമാരെന്ന് പറയുന്നതും എല്ലാം പുരുഷ മേധാവിത്വമാണ്. ഒരു പുരുഷന് 4 കല്യാണം കഴിക്കാം എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീക്ക് എത്ര കല്യാണം കഴിക്കാം എന്ന ചോദ്യം പാടില്ല. അള്ളാഹു പണങ്ങും, അള്ളാഹുവിനെ ഇഷ്ടപ്പെടില്ല എന്ന് പറയുന്നു. ഒരു പുരുഷൻ മരിച്ച് സ്വർഗത്തിലെത്തിയാൽ അവനെ രമിപ്പിക്കുവാൻ 72 ഹൂറിമാരുണ്ട്. എങ്കിലൊരു സ്ത്രീ മരിച്ച് സ്വർഗത്തിലെത്തിയാൽ അവളെ രമിപ്പിക്കുവാൻ എത്ര പുരുഷന്മാരുണ്ടാകും? ഈ ചോദ്യം ചോദിച്ചാൽ അപ്പോൾ നിങ്ങൾ നരകത്തിലാകും എന്നാണ് ഈ പ്രബോധകന്മാർ പറയുന്നത്. നോക്കൂ, ഒരു ശരീരം വിറ്റ് നടക്കുന്ന ഒരു സ്ത്രീക്ക് ഒരു ദിവസം വേണമെങ്കിൽ ഒരു 5ഓ 10ഓ 10ഓ 20ഓ പുരുഷന്മാരെ തൃപ്തിപ്പെടുത്താൻ കഴിയും. എന്നാൽ 20 പുരുഷന്മാർക്ക് ഒരു സ്ത്രീയെ പരിപൂർണമായി തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഒരു 10 പുരുഷന്മാർക്ക് ഒരു സ്ത്രീ മതിയാവും. ഇവിടെ അങ്ങനെയല്ല പറഞ്ഞത്. ഒരു പുരുഷനെ രമിപ്പിക്കുവാൻ 72 ഹൂറിമാരാണ് പറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ നേരെ തിരിച്ചാണ് വേണ്ടത്. എന്നാൽ ഭാരതത്തിൽ ഇത് സംവിധാനമുണ്ട്. സ്വർഗത്തിൽ, ഹിന്ദുവിന്റെ വിശ്വാസത്തിലെ സ്വർഗത്തിൽ അപ്സരസുകളുണ്ട്, ഹൂറിമാരുണ്ട്, എന്നാൽ ഗന്ധർവന്മാരുമുണ്ട്. സ്ത്രീയെ രമിപ്പിക്കുവാൻ ഗന്ധർവനും പുരുഷനെ രമിപ്പിക്കുവാൻ അപ്സരസുകളും. അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടത്. ഒരു പാലയിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്നൊക്കെ പറയും പോലെ ഈ പറയുന്ന സുഖം അനുഭവിക്കുമ്പോ ഒരു പുരുഷനെ 72 സ്ത്രീകൾ രമിപ്പിച്ചാൽ മാത്രം മതിയോ? സ്ത്രീയെ രമിപ്പിക്കുവാൻ ഇത്രയും പുരുഷന്മാർ വേണ്ട. അത് സ്വർഗസുഖത്തിന്റെ ഭൗതികമായ ആ സുഖമാണ്. പക്ഷേ ഇസ്ലാമിന്റെ ആത്യന്തികമായ ലക്ഷ്യമാണത്. ഹിന്ദുവിന്റെ ആത്യന്തികമായ ലക്ഷ്യം സ്വർഗമല്ല. അതുകൊണ്ടാണ് സ്വർഗലോകത്തിലെ രാജാവ് ദേവേന്ദ്രൻ. അവിടെ മേനക, രംഭ, തിലോത്തമ, ഉർവശി എല്ലാ അപ്സരസുകളെയും മതിയാകാഞ്ഞിട്ട് രാമായണത്തിലെ ആ സംഭവം അറിയില്ലേ? ഗൗതമ മുനിയുടെ ഭാര്യയായ അഹല്യയെ തേടി ഭൂമിയിൽ വന്നു. എന്താ പഠിപ്പിക്കുന്നത്? ദേവസ്ത്രീ എന്ന് പറയുന്നത്, അപ്സരസുകൾ എന്ന് പറയുന്നത് ഒരു മനുഷ്യ സ്ത്രീയേക്കാൾ 10,000 ഇരട്ടി സൗന്ദര്യമുള്ള സ്ത്രീരൂപങ്ങളാണ്. ആ സ്ത്രീകളെ മതിയാകാഞ്ഞിട്ട് ദേവലോകത്തിന്റെ രാജാവ് ഭൂമിയിൽ വന്നിട്ട് മനുഷ്യ സ്ത്രീയെ പ്രാപിച്ചു എന്ന് പറഞ്ഞാൽ നജാതു കാമ കാമാനാം ഉപഭോഗേന ശമ്യതി, ഇന്ദ്രിയപരമായ ഭോഗങ്ങൾ കൊണ്ട് ആഗ്രഹങ്ങൾ ശമിക്കുന്നില്ല. കത്തിയാളുന്ന അഗ്നിയിലേക്ക് നെയ് കോരി ഒഴിക്കുന്തോറും അഗ്നി ആളിക്കത്തിക്കൊണ്ടേയിരിക്കുന്നു എന്ന് പഠിപ്പിക്കുവാനാണ് ദേവേന്ദ്രൻ അഹല്യയെ തേടി വന്നു എന്ന കഥ പറയുന്നത്. അപ്പൊ അവിടെ ഭോഗസുഖത്തിന്റെ അവസാനത്തെ വാക്കാണ് സ്വർഗം. ഇസ്ലാമിന്റെ അവസാനത്തെ വാക്ക് ഭോഗസുഖമാണ്. അവിടെയാണ് ഈ അപകടങ്ങൾ മുഴുവൻ വരുന്നത്. ഭീകരൻ സ്വന്തം അരയിൽ ബോംബ് കെട്ടി പൊട്ടിക്കുമ്പോ അവൻ പറയുന്നത് ഞാൻ നേരിട്ട് സ്വർഗത്തിലേക്ക് പോകും, അല്ലെങ്കിൽ ഖയാമത്ത് നാൾ വരെ പള്ളി പറമ്പ് കിടക്കണം, അന്ത്യനാൾ വരെ ഈ ഈശാ നബി അവതരിച്ച് കുഴലൂതി ഇവരെയെല്ലാം കൊണ്ടുപോകണം. എന്നാൽ ഈ ഭീകരന്മാർ വിശ്വസിക്കുന്നു അള്ളാഹുവിന് വേണ്ടിയുള്ള ജിഹാദിൽ മരിച്ചാൽ ഓൺ the സ്പോട്ടിൽ സ്വർഗം കിട്ടും. അതുകൊണ്ടാണ് മരിക്കാൻ ഭയമില്ലാത്തത്. അല്ലാതെ മാംസം ചിന്തി മരിക്കുന്നതിനോട് ഭയമില്ലാത്തതിനേക്കാൾ ഉപരി അവന്റെ ഉള്ളിൽ ഹൂറിമാരെ കുറിച്ചുള്ള മോഹമാണ്. അതുകൊണ്ട് ചോദ്യങ്ങൾ ചെയ്യുവാൻ അനുവദിക്കുക. യുക്തിയുക്തമുപാദേയം വചനം ബാലകാതപി അന്യതൃണമിവ ത്യാജ്യം അപ്യുക്തം പത്മജന്മനാം. യോഗവാസിഷ്ഠത്തിൽ വാൽമീകി മഹർഷി പറയുന്നു, യുക്തിയുക്തമായത് പിഞ്ചുകുട്ടി പറഞ്ഞാൽ പോലും സ്വീകരിക്കൂ, യുക്തിരഹിതമായത് സാക്ഷാൽ ബ്രഹ്മാവെന്ന് പറഞ്ഞാൽ പോലും പുല്ലുപോലെ വലിച്ചെറിയൂ. ഇതം ഗീതാശാസ്ത്രം സർവവേദാർത്ഥ സാരസംഗ്രഹം. നാല് വേദങ്ങളുടെയും സാരസംഗ്രഹമായ ഭഗവത്ഗീതയിലെ അവസാനത്തെ അധ്യായമായ മോക്ഷ സന്യാസ യോഗത്തിലെ 63-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനോട് പറയുന്നു, ഇതിതേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ. അല്ലയോ അർജുന, നീ ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത അതീവ ഗുഹ്യങ്ങളായ തത്വങ്ങളെ മുഴുവൻ ഞാൻ നിനക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു. പക്ഷേ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം നീ ഇതിനെ കണ്ണടച്ച് സ്വീകരിക്കരുത്, വിശ്വസിക്കരുത്. വിമർശതൈതശേഷേണ യഥേച്ഛസി തഥാഗുരു. വിമർശന ബുദ്ധിയോടുകൂടി മനനം ചെയ്തുകൊണ്ട് കാര്യങ്ങളെ ഹൃദ്യമായി പഠിച്ച് മനസ്സിലാക്കിയിട്ട് ഹിതകരമായത് ശരിയായത് സ്വീകരിക്കണം, തെറ്റിനെ തള്ളിക്കളയണമെന്ന് പറയുന്നതാണ് ഹിന്ദുത്വം, വേദാന്തം. ഇവിടെ ചോദ്യം ചെയ്യാതെ വിശ്വസിക്കുവിൻ, ചോദ്യം പോലും തെറ്റാണ് എന്ന് പ്രബോധകൻ പറയുന്നു. ആ സ്ത്രീ, ആ സഹോദരി ചോദിച്ചത് ഏറ്റവും മാന്യമായ ഒരു ചോദ്യമായിരുന്നു. ആ ചോദ്യം പോലും നേരിടുവാൻ കഴിയാത്ത രീതിയിൽ ആശയപരമായ പാപ്പരത്വമാണ് മതങ്ങൾ അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.